പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമ്പത്ത് ധൂർത്തടിക്കുന്നതിൽ, അമിതവ്യയം ചെയ്യുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കണം. എന്നാൽ പലരും ശ്രദ്ധിക്കുന്നില്ല. അത് അവനവൻ്റെ വീട്ടിലാകട്ടെ, ഇനി ഒരു സൽക്കാരം, ഒരു കല്യാണം, ഒരു പാർട്ടി, അനാവശ്യമായ സൽക്കാരങ്ങൾ, അനാവശ്യമായ പാർട്ടികൾ, എന്തിനും ഏതിനും തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ പാർട്ടി. ഏതെങ്കിലും ഒരു വ്യക്തി കഷ്ടപ്പെട്ട് ഒരുപാട് പണം ചെലവഴിച്ച് അധ്വാനിച്ച് അയാൾക്ക് എന്തെങ്കിലും ഒരു നേട്ടം കിട്ടിയാൽ അവിടെയും അയാളെ കൊണ്ട് വീണ്ടും പാർട്ടിയുടെ പേരിൽ പണം ചെലവഴിപ്പിക്കുന്നു. വിവാഹം ആലോചിക്കാൻ തുടങ്ങിയാൽ തന്നെ നൂറുകണക്കിന് പേരുകളിൽ സൽക്കാരം നടത്തുകയാണ്. അവിടേക്ക് ചോക്ലേറ്റ്, ഐസ്ക്രീം, സ്വർണം എല്ലാം കൊണ്ടുപോവുകയാണ്, ധൂർത്തടിക്കുന്നു. വിവാഹരംഗത്ത് ഒരു കുട്ടിയുണ്ടായാൽ വിവാഹ വാർഷികമെന്ന പേരിൽ അങ്ങനെ തുടങ്ങി എണ്ണിയാൽ ഒടുങ്ങാത്ത മാമൂലുകൾ. ഈ മാമൂലുകൾക്കൊക്കെ പണം ചെലവഴിക്കുന്നു ആളുകൾ. പലരും കടം വാങ്ങിയിട്ടാണ് ചെയ്യുന്നത്, പലരും പലിശക്ക് കടം വാങ്ങിയിട്ടുമാണ് ചെയ്യുന്നത്. അങ്ങനെ ധനത്തെ യാതൊരു നിലക്കും അള്ളാഹുവിനെ പേടിക്കാത്ത രൂപത്തിൽ, ഭയപ്പെടാത്ത രൂപത്തിൽ അന്യായമായി ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുലൂ വശ്റബൂ വതസദ്ദഖൂ വൽബസൂ ഇദാ ലം യകുൻ യുഖാലിതുഹു മഖീല ഔ ഇസ്റാഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾ തിന്നോളൂ, കുടിച്ചോളൂ, സദഖ ചെയ്തോളൂ, വസ്ത്രം ധരിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷേ അഹങ്കരിക്കരുത്, പൊങ്ങച്ചം കാണിക്കരുത്, അതേപോലെ തന്നെ ധൂർത്തടിക്കരുത്. എന്നാൽ പലരും ധനം ചെലവഴിക്കുന്നത് പൊങ്ങച്ചം കാണിക്കാനാണ്. മറ്റവനേക്കാൾ ഞാൻ വലിയവനാണെന്ന് കാണിക്കണം. അപ്പോൾ അവനോട് മറ്റുള്ളവർ മത്സരിക്കുന്നു. അങ്ങനെ മത്സരിച്ച് മത്സരിച്ച് ധനം ദുർവ്യയം ചെയ്യുന്നു. അങ്ങനെ ഇസ്രാഫും മഖീലയും, പൊങ്ങച്ചം നടിച്ചാൽ അവിടെ ഇസ്രാഫ് ഉണ്ടാകും, ഉറപ്പാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, ഇത് രണ്ടിൽ നിന്നും മുക്തമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുന്നതിനോ സദഖ നൽകുന്നതിനോ ഒന്നും കുഴപ്പമില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങൾ സദഖ നൽകുന്ന വിഷയത്തിലാണെങ്കിൽ പോലും നിങ്ങൾ പാപ്പരാകുന്ന രൂപത്തിൽ സദഖ ചെയ്യാൻ പാടില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ. അവർ ധനം ചെലവഴിച്ചാൽ അമിതവ്യയം ചെയ്യുകയില്ല, പിശുക്ക് കാണിക്കുകയുമില്ല, മുതവസ്സിത്തായ ഒരു മധ്യമ നിലപാടാണ് സ്വീകരിക്കുക.